കണ്ടിട്ട് ഉത്സവം പോലൊക്കെ ഉണ്ട്. ഫോട്ടോയോ? ഹായ്.
ஆ
റെക്കോർഡിങ് റെക്കോർഡിങ്ങാ ക്യാമറ.
ஆ ரெக்கார்டிங்.
ആ കേരള കേരള കേരള.
எந்த ஊர்? டிராவலிங் எந்த ஊர்? Kerala.
ഉം.
முறிப்பாலமா? What is your name?
ഏ Ashwin Ashwin Ashwin.
What is your name? Ah, Aswin. Good name.
Thank you.
Delivery boy.
ആമാ.
Okay.
Okay.
யூடியூப்ல போவோமா இதெல்லாம்?
ആമാ.
ஆ, கால் பண்ணிட்டா நம்பர் நம்பர் தட்டா?
இன்ஸ்டா இருக்கா?
ஆ ஆ
இன்ஸ்டா இன்ஸ்டாகிராமு சொல்லு.
ஹாய் ஃப்ரெண்ட்ஸ், பாத்துங்க ஃப்ரெண்ட்ஸ், நான் தான் இங்க முக்கியமான நியூஸ்.
உன்னோட നെയിം എന്നാ?
ஆ, ராஜா.
പേരെന്നാ? അങ്ങോട്ട് ഓടുന്നല്ലൊരു. വാട്സാപ്പ് യൂട്യൂബ്. അപ്പോൾ ശനിയാഴ്ചയാണ്, ശനിയാഴ്ച രാത്രി ഇപ്പോൾ ഇറങ്ങിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഇറങ്ങാനൊക്കെ വിചാരിച്ചിരുന്നു. എന്താ പറ്റിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളെ കമ്പനീൻ്റെ ടൂർണമെൻ്റ് ഉണ്ട്. അതായത് നമ്മളെ ഒരു ഏരിയ ഉണ്ടല്ലോ, മഹേന്ദ്ര സിറ്റി എന്നൊരു ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയ എല്ലാ കമ്പനികളും കൂടി ഒരു ടൂർണമെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കാണാനൊക്കെ പോയി. അങ്ങനെ ഇന്ന് രാവിലെ എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി ഇറങ്ങാന്നൊക്കെ. അപ്പോൾ രാത്രി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ രാത്രി സർജ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ ഏഴ് മണി മുതൽ സർജ് ഉണ്ട്. അതേപോലെ തന്നെ രാവിലെ പറയുകയാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സർജ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോൾ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ വേറെയും സർജ് ഉണ്ട്, ഇരുപത് രൂപ സർജ് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ഓർഡറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ എടുക്കണമെങ്കിൽ ഡൈൻ ടൈം എന്നാണ് എടുക്കേണ്ടത്. മലയാള ഹോട്ടലെ ഡൈൻ ടൈം എന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനൊക്കെ മുന്നേ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായി ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്റ്റിലെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. എന്നെ കോൾ ചെയ്യുന്ന പരമാവധി ഒന്ന് ഒഴിവാക്കുക. ഓക്കെ, ഇപ്പോൾ ഇവിടെ റെയിൽവേ ഗേറ്റ് ക്ലോസ് ആണ്. കുറച്ച് ടൈം എടുക്കും, നോക്കട്ടെ. അപ്പോൾ ഗേറ്റും കാര്യങ്ങളും തുറന്ന് ഇപ്പം തുറന്നിട്ടുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ രാവിലത്തെ ടൂർണമെൻറ്റ് കാര്യം പറഞ്ഞില്ലല്ലോ. സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മഹേന്ദ്ര സിറ്റിനുള്ളിൽ ഒരുപാട് കമ്പനിയുണ്ട്. മഹേന്ദ്ര സിറ്റിയും അതേപോലെ തന്നെ എനിക്കൊന്ന് എസ് ആർ എം ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികളെല്ലാം കൂടെ നടത്തുന്ന ഒരു ടൂർണമെൻറ്റ് മഹേന്ദ്ര ടൂർണമെൻറ്റാണ് നടത്തുന്നത്. Mahindra city tournament M S അങ്ങനൊന്നാണ്, എനിക്ക് ഫുൾ ഫുൾ വായിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ആ ടൂർണമെൻറ്റിൽ ഏകദേശം അമ്പത്തഞ്ച് ടീമുകളാണ് പങ്കെടുത്തുള്ളത്. അതിൽ കളി കഴിഞ്ഞിട്ടില്ല, ആകെ ഒറ്റ കളി കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇന്നൊരു കളി നമ്മൾ ജയിച്ചു. അപ്പോൾ ഇനി അടുത്ത കളി വരുന്നത് അടുത്ത ശനിയാഴ്ച ആയിട്ടാണ് അടുത്ത കളി വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കളി ജയിച്ചിട്ടുള്ളത് മുപ്പത്തഞ്ച് റണ്ണിനാണ് ജയിച്ചത്. ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ അതിന് മുപ്പത്തഞ്ച് റണ്ണിനാണ് നമ്മൾ ഫസ്റ്റ് കളി ജയിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത കളി അടുത്ത ആഴ്ച ഉണ്ടാവും.
സിഗ്നല് നമ്മുടെ സിഗ്നലാ. ഓക്കെ, സിഗ്നൽ ഭയങ്കര പേടി എപ്പോഴും, ഭയങ്കര അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേടിയത്. അതുപോലെ തന്നെ വേറെ കാര്യം പറഞ്ഞു വിട്ടു, അതായത് ഒരു ഓർഡറിന് മുകളിൽ എനിക്ക് ഇരുന്നൂറ്റി മുപ്പത്തി നാല് രൂപ കിട്ടി. അത് എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തിനാല് വന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. എങ്ങനെ അത് വന്നോ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഞാൻ ടോട്ടൽ ഓടിയിട്ടുള്ളത് പതിമൂന്ന് പോയിൻറ്റ് സംതിങ് കിലോമീറ്ററോ പതിനാറ് പോയിൻറ്റ് അങ്ങനെന്തോ കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ടോട്ടൽ. അപ്പോൾ അതിനാണ് എനിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ എനിക്ക് ഏണിങ്സേ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെ കണക്ക് കൂട്ടി നോക്കിയിട്ടും അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാല് കിട്ടണമെങ്കിൽ അല്ല അതിൽ മുപ്പത്തഞ്ച് രൂപ സർജ് ബോണസ് ഉണ്ട്. എന്നാൽ ബാക്കി നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറിനടുത്ത് രൂപ എനിക്ക് ഏണിങ്സ് മാത്രമേ ഉണ്ടായിരുന്നു, ഓർഡർ ഏണിങ്സ് മാത്രമായിട്ട്. അപ്പോൾ കണക്കൂട്ടി നോക്കി ഏകദേശം പതിനാല് പോയിൻറ്റ് സംതിങ് രൂപ ഒക്കെ ഒരു ഒരു കിലോമീറ്ററിന് കിട്ടണം, എന്നാലേ ഇവർ ഈ പറയുന്ന എമൗണ്ട് കിട്ടുള്ളൂ. പക്ഷേ എന്താ അറിയില്ല, എന്തെങ്കിലും തെറ്റ് പറ്റിയാണോ അറിയില്ല, എനിക്ക് ആ എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി. അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം, ബാക്കി കാര്യം വഴിയെ പറഞ്ഞുതരാം. ഐസപ്പോൾ ലൊക്കേഷൻ പറയുന്നത് ഇവിടെ ഇവിടെയാണ് കസ്റ്റമർ കസ്റ്റമർ സോറി റെസ്റ്റോറൻറ്റ് വരുന്നതെന്ന്. പക്ഷെ തൊകൽപ്പെട്ട് ബിരിയാണി എന്നൊരു ഇത് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതായിരിക്കും, പേര് മാറ്റി കൊടുത്തങ്ങനെ ആയിരിക്കും. ഹോട്ടൽ ന്യൂ അലിഫ് ബിരിയാണി. എന്താണ് ഈ തൊകൽപ്പെട്ട്? ലൊക്കേഷൻ വൈസ് നോക്കുമ്പോൾ ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പം തലപ്പാക്ക് തലപ്പാട്ടു ബിരിയാണി എന്തൊക്കെ പേരാണോ എന്തോ, ഇതാണെന്ന് തോന്നുന്നു. റീച്ചിൽ കൊടുത്തു നോക്കാം എന്തായാലും. ഓർഡർ റെഡി ആയിട്ടുണ്ട്. പക്ഷെ നോക്ക് ഇതാണോ അല്ലയോ എന്ന് തമ്പുരാനറിയാം. പേരെന്തേനു? തലപ്പട്ടു ബിരിയാണി. അണ്ണെന്താ തലപ്പട്ടു ബിരിയാണി സെൻറ്റർ ഇതാ?
இது அலிஃப் பிரியாணி.
swiggy swiggy ഓർഡർ എടുക്കാങ്ക.
swiggy ஆர்டரா?
ആ ഇല്ല,
swiggy ஆர்டர் இங்கே இல்லை, தாஜிலே இருக்கு. இது தாஜில போய் பாருங்க.
അപ്പോൾ സംഭവം നൈസായിട്ട് മാറിപ്പോയിട്ടുണ്ട്, ഇവിടെ അല്ല വരുന്നത്. ഓക്കെ, വേറെ ഇപ്പോൾ ഇവിടെ ബിരിയാണി സെൻറ്റർ അതാണോ താജ്? അഞ്ചാ ചോദിച്ചു നോക്കാം, എനിക്കിത് തമിഴ് വായിക്കൊന്നും അറിയില്ല, അതാ സീന്. അവിടെ ഒരു ബിരിയാണി സെൻറ്റർ കാണുന്നുണ്ട് കേട്ടോ, എന്താ താജ് ബിരിയാണി. ലൊക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ ഏരിയയിൽ ഇവിടെ തന്നെയാണ്. അപ്പുറത്ത് വരാനുള്ള ചാൻസ് ഇല്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്താണ് ജി പി എസ് അങ്ങനെ കാട്ടും. ജി പി എസിനെ മുഴുവൻ ടൈം വിശ്വസിക്കാൻ കഴിയില്ല, വേറെ കാര്യം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം.
അണ്ണാ
मिलेगा कांच का प्लास्टिक का दोनों
ഇന്നോ ഹോട്ടൽ ഇതാ ഓർഡർ എടുക്ക്.
आमा मामा
One five two three two three.
one five one five two three camera हुआ
ആ
पूरा लाइव
ചിക്കൻ ഫ്രൈഡ് റൈസ്.
चिकन फ्राइड
സംഭവം റെഡി ആയിട്ടില്ലേ?
पूरा लाइव है, लाइव हाँ लाइव था ना,
ഏ ലൈഫ് ഇതാ.
हाँ रिकॉर्डिंग चालू है।
എല്ലാവരും വന്ന് ക്യാമറേൻ്റെ ബാക്കിൽ നോക്കുന്നു കേട്ടോ. ക്യാമറ വന്നിട്ട് ഹെൽമെറ്റിൻ്റെ ബാക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ക്യാമറ റെക്കോർഡിങ് ആണ് അങ്ങനൊക്കെ വേറെ ചോദിക്കുന്നുണ്ട്. അത് ക്യാമറ കിട്ടുന്നുണ്ടോ അറിയില്ല, വേറെ കാര്യം. ഞാൻ ബാക്കിൽ വന്നിട്ട് റെക്കോർഡിങ് ഇങ്ങനെ റെക്കോർഡിങ് ആണോ അത് ക്യാമറ ഓടുന്നുണ്ടോ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പോകുന്നു, ഏന്തി നോക്കിയതൊക്കെ പോകുന്നു എൻ്റെ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ കൂടെ രീതിയിൽ. പക്ഷേ എൻ്റെ മോനെ സംഭവം പൊളി. ഓക്കെ, അപ്പോൾ അത് ഓർഡർ റെഡി ആയിട്ടില്ല എന്ന് തോന്നുന്നു.
Double seven seven five double zero seven five.
Okay okay okay. അപ്പോൾ എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ അപ്പോൾ എൻ്റെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇനി ഡബിൾ സീറോ സെവൻ ഫൈവ് അതാണ് എൻ്റെ ഓർഡർ. ഒ ടി പി വരുന്നത് not ready. Double zero seven five. Okay, അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ പോവാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. അതിന് ബാക്കോട്ട് ഇങ്ങനെ വളഞ്ഞ് പോകേണ്ടി വരും. പോവാം.
எனக்கு சேலஞ்ச் இருக்கு யூடியூப்.
ആ Aswin S C L T ആറ് Malayalam channel. Okay, thank you. ആപ്കാ നാം നാം ആനന്ദ്.
आनंद
കിധർ സേ?
कलकत्ता
Calcutta, West Bengal. Okay, bye.
Hindi मालूम हूँ आपको?
Hindi തോടാ തോടാ മാലു ആനാ ഫ്ലുവൻ്റ് ഇല്ല.
ठीक है, वापस देखा हो जाएगा बाद में।
Okay okay okay.
ഹലോ, ഓക്കെ. അപ്പം ഇപ്പം എന്താ സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യ ഷോപ്പ് കയറിയായിരുന്നു, ഈ ഷോപ്പ് ഹോട്ടൽ ന്യൂ അലിഫ് ബിരിയാണി. അപ്പോൾ അവിടുത്തെ ഒരു അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ബംഗാളി കേട്ടോ, പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു എൻ്റെ ചാനൽ നെയിം എന്താണെന്നൊക്കെ ചോദിച്ച്. ഓക്കെ, അപ്പം പറഞ്ഞു കൊടുത്തു. ഞാൻ പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്നുള്ള ഒരു ചോദ്യമായി പോയത്. ഞാൻ ഇങ്ങനെ ഫുഡും വെച്ചിങ്ങനെ തിരിയുമ്പോഴാണ് ഈ പുള്ളിക്കാരനെ കാണുന്നത്. പെട്ടെന്ന് ഓ അങ്ങനെ ചാനൽ നെയിം പറഞ്ഞു കൊടുത്തു. അങ്ങനെ പുള്ളിക്കാരൻ കൊൽക്കത്തയിലാണുള്ളത്, കൊൽക്കത്തക്കാരനാണ്. പേരെന്തായിരുന്നു? ആനന്ദ് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് അതിന് ശേഷം എന്നെ കസ്റ്റമർ വിളിച്ചു. കസ്റ്റമർ വിളിച്ചിട്ട് എപ്പം വരും എന്നാണ് ചോദിച്ചത്. പിന്നെ സത്യം പറഞ്ഞാൽ അതൊരു ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് എത്തും. ഒരു അഞ്ച് മിനിറ്റ് പറഞ്ഞു, കുറച്ച് കൂട്ടി വരാൻ നല്ലതാണല്ലോ. ഓക്കെ, അപ്പം പോവാൻ പോവാം. ആദ്യം ഓർഡർ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ എത്തിയിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആദ്യം പോയ സ്ഥലത്തേക്ക് തന്നെയാണ് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത്, ഇതിനുള്ളിലേക്ക് തന്നെ. അപ്പോൾ ഇതിനുള്ളിലേക്ക് അത്യാവശ്യം ഒരു ഓർഡർ ഉണ്ടോയെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് മറ്റേ പി ജീസും അതേപോലെ തന്നെ റൂംസ്, ഫ്ലാറ്റ്സും കാര്യങ്ങളും ഇതിനുള്ളിലേക്കുണ്ട്. ഈ എസ് പി കോളിന് കുറച്ച് ഉള്ളിലോട്ട് പോയാൽ അങ്ങോട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുകൊണ്ട് ഇവിടെ അത്യാവശ്യം ഓർഡർ ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. എനിക്ക് ഈ ഭാഗത്ത് അധികം ഓർഡർ കിട്ടില്ല, ഇതിന് മുന്നേ അധികം കിട്ടില്ല. പക്ഷേ ഈ ഒരു ഭാഗത്ത് ഇപ്പം വന്നപ്പം ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ള എത്ര മുന്നൂറ്റമ്പത് മീറ്ററും കൂടെ ഇവിടുന്ന് പോകാനുള്ളത്. എന്നാലും ഉത്സവം കാര്യമൊക്കെ ഉണ്ടോ? ഉത്സവം എന്തോന്നാണ് തോന്നുന്നു കേട്ടോ. അത് എവിടുന്നോ ലെഫ്റ്റ് ഉണ്ടല്ലോ. ഏ അപ്പോൾ ജി പി എസ് പറയുന്നു ഈ വഴി കൂടെ പോകാനാണ് പറയുന്നത്. ഇതിലേ ഇതിലെ പോകാൻ കഴിയുമോ? ജി പി എസിന് ഒന്നാമത് എന്താ പ്രശ്നം വെച്ചാൽ എപ്പോഴും വിശ്വസിക്കാനും കഴിയില്ല. അതിലും നല്ല മര്യാദയ്ക്ക് അപ്പുറത്തോടെ വഴിയുണ്ട്, അതിലേ പോയി നോക്കാം. അതേ സമയത്ത് ജി പി എസ് നല്ല പണി തരും, എട്ടിൻ്റെ പണി തരും. ഓ സംഭവം ഇവിടെ എന്തോ ഉത്സവം എന്തോ കാര്യം കേട്ടോ. ഉത്സവം തന്നെ ആണോ അത് വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല. കണ്ടിട്ട് ഉത്സവം പോലൊക്കെ ഉണ്ട്. ഫോട്ടോയോ? ഹായ്, റെക്കോർഡിങ് റെക്കോർഡിങ്ങാ ക്യാമറ.
ஆ ரெக்கார்டிங்.
ആ കേരള കേരള കേരള.
எந்த ஊர்? டிராவலிங் எந்த ஊர்? Kerala.
ഉം ഏ Ashwin Ashwin Ashwin
முறிப்பாளமா? What is your name? What is your name? Ah Ashwin. Good name.
Thank you.
Delivery boy.
ആമാ
Okay.
നെയ്മെന്നാ?
ஒரு ஸ்லோமோ அந்த ஒரு ஸ்லோமோ எடுக்கிறியா?
ഓ
ஆ
ഏ നെയ് നെയ് ഇതെന്നാ ഇതെന്നാ
ஸ்டார்ட் பண்ணு முருகலாம், ஸ்டார்ட் பண்ணு. திருவிழா, கோயில் திருவிழா, கோயில் திருவிழா.
തിരുവല്ല. ഓക്കെ,
ஒரு ஸ்லோமோ ஸ்லோமோ
ഫോണിലെയോ? ഇത് സ്ലോ മോഷൻ എടുക്കും.
எடுக்கிறியா?
ഉം ഇതാ അപ്പുറം എന്താ കാണാൻ മുടിയും ഫോണിലെ.
ஏ நான் நீ இப்போ இப்போ எடுத்துட்டு நான் நம்பர் சென்ட் பண்ணுறேன், நீ
ഓക്കെ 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 ഓക്കെ.
ஒரே பார்க்கிங் பார்க்கிங் பார்க்கிங்.
ഇല്ലല്ല എന്നോ എന്തോടി.
நாங்க ரெண்டே பேரு.
ഞാൻ എന്താ ഫുഡ് കൊടുത്തിട്ട് തിരുമ്പി വരുമ്പോൾ പറഞ്ഞാൽ പോരെ? ഒരു ഓർഡർ എടുക്കാം എനിക്ക്.
ஆர்டர் இருக்கு.
ആമാ,
எ- எந்த எந்த ஏரியா? ஏரியா
മേഴ്സി ഹൗസ്.
என்னது? மிஸ்
ഞാൻ ഫുഡ് കൊടുത്ത് തിരുമ്പി വരുമ്പോൾ.
மறைமலை நகர். Okay okay.
Okay.
யூடியூப்ல போகுமா இதெல்லாம்?
ആമാ,
ஆ, கால் பண்ணிட்டா நம்பர் நம்பர் தட்டா?
இன்ஸ்டா இருக்கா?
ஆ ஆ.
Insta Instagram சொல்லு.
ஹாய் ஃப்ரெண்ட்ஸ், பாத்துங்க ஃப்ரெண்ட்ஸ், நான் தான் இங்க முக்கியமான நியூஸ் வந்து.
உன்னோட நேம் என்ன?
ஆ, Raja.
பேர் என்ன
Raja. My name is Raja.
It's me it's me I T Z dash
சொல்லு? It's me ah
Kulla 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 K U L L L L L A official O F F
K U ആ എന്നാ പേരിടാ അത്?
I C L.
എന്തുവാ?
அது இல்லை.
என் ஐடி போடு. சிங்கை
ராஜா
Official. My name my name
It's me Kulla.
ஓ வராது, ஓ வராது, ஓ வராது.
Oh sorry.
official.
சாத்தின் பண்ணல வராதா?
സിനിനോட നമ്പർ കൊണ്ടാ ഞാൻ அப்புறம் பண்ணோம்.
Eight seven
Six three eight three.
Okay, നീ മെസ്സേജ് പണ്ണு. ആ
Thank you.
Okay, bye.
Okay, போயிட்டு வருவீங்களா?
ആമാ, വരും വരും.
பையா ஸ்லோமோ.
Okay, done.
இங்க வந்துட்டு கால் பண்ணுங்க.
ഓക്കെ
ஓகே, தண்ணி கொஞ்ச நேரம் கூட.
ഓക്കെ. സംഭവം കൊള്ളാട്ടോ, പിള്ളേർ കൊള്ളാം. പിള്ളേർ ഇനി ഇതിങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുപോയോ? ഇല്ല, വിചാരിച്ച് ഫുഡ് കൊണ്ടുവന്ന്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഫുഡ് കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. ഇവിടെ ഇവിടെ ആണ്. You have അറൈവ്ഡും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ ആണ് കേട്ടോ കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത്. ഹലോ,
எங்க இருக்கீங்க?
ഞാനിങ്ങ ഒരു കോവിലിന് പക്കത്തിൽ ഇருக்கு.
இல்ல, நீங்க ரொம்ப முன்னாடி போயிட்டீங்க. பின்னாடி தள்ளி வரணும். ஒரு ஒயிட் கலர் கார் நிக்குதா?
ഓക്കെ. ആ ആ ഷിഫ്റ്റാ?
அங்க. ஆ, பிளாக் டி ஷர்ட் தானே?
ആമാ.
ஆ, அந்த ஒயிட் கலர் கார் கிட்ட
ആ ഓക്കെ ഓക്കെ, பார்த்துருக்கு பார்த்துருக்கு. ഓക്കെ
ஆ.
ഓക്കെ. അപ്പോൾ കസ്റ്റമറൊക്കെ കിട്ടിയിട്ട് കുറച്ച് മുന്നോട്ട് വന്നു കേട്ടോ. കൊടുത്തിടും പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ അപ്പം എൻ്റെ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എത്ര രൂപ കിട്ടി? ടോട്ടൽ ഇപ്പം നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത്തേഴ് രൂപയായിട്ടുണ്ട്. നൂറ്റി പതിനെട്ട് എന്താ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ടി ഡി എസ് അഡ്ജസ്റ്റ്മെൻറ്റ് വരും. ടി ഡി എസ് എല്ലാം കൂടെ മൈനസ് ചെയ്തിട്ടാണെങ്കിൽ ഇപ്പോൾ നൂറ്റി പതിനെട്ട് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഒമ്പത് രൂപേൻ്റെ ടി ഡി എസ് തന്നെ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒമ്പത് രൂപ ടി ഡി എസാണ്. ഓക്കെ, അങ്ങനെ എൻ്റെ ആ ഓർഡർ ഡെലിവറി ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് കുറേ പിള്ളേർ വന്ന് അവർക്ക് സ്ലോ മോഷൻ വീഡിയോ എടുക്കണം അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രസമുണ്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഇവരെന്താ പറയാ, വേറെന്തോ സംഭവം വെച്ചിട്ടാണ് അവിടെ നിർത്തിയത്. ഞാൻ പറഞ്ഞേ സ്ലോ മോഷൻ എടുക്കണം, ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര അല്ല എന്താ പറയുക ആകാംക്ഷ, ആകാംക്ഷ അല്ലല്ലോ ഇനി പറയാം, എന്താ പറയാ, ആ എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ പിള്ളേർക്കൊന്ന് വീഡിയോയും കൂടെ എടുത്തിട്ടിട്ട് ഇവിടെ എന്തോ ഇതാട്ടോ ഉത്സവം എന്തോ പറഞ്ഞല്ലോ, ഉത്സവത്തിന് എന്തോ പറഞ്ഞ അവന്മാർ അവന്മാരവിടെയൊക്കെ ഉണ്ട്. വീട് എടുക്കാം. അങ്ങോട്ട് ഓടുന്നല്ലൊരു. ഓ ചാർജ് സീനാ, ചാർജ് സീനാണ്. ഒരു ഓർഡറും കൂടെ എടുത്തോടെ. ചാർജ് ഇപ്പം പറയുകയാണെങ്കിൽ മുപ്പത്തിനാല് പെർസെൻറ്റേജ് ഉള്ളൂ. അതാണ് ദിദീന്ന് പറഞ്ഞ് തീരും ചെയ്യും ചാർജ്. അപ്പോൾ ഒരു ഓർഡറും കൂടെ എടുത്തിരുന്നു നിർത്താം. അങ്ങനെ ഗൈസ് എനിക്ക് എൻ്റെ മൂന്നാമത്തെ ഓർഡർ വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഓർഡർ എനിക്ക് എൺപത്തിരണ്ട് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പം ചിക്കൻ കിച്ചൺ റെസ്റ്റോറൻറ്റ്, അപ്പോൾ അത് ഇവിടെ അടുത്ത് തന്നെയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഡർ നമ്മൾ ഇരുപത് രൂപേൻ്റെ സർജ് ബോണസ് ഇരുപത് രൂപ ടിപ്പ് വന്നിട്ടുണ്ട്. ഓ പൊളി. ഓ ഇതാ ഭാഗത്താണല്ലോ, ആ ഭാഗത്ത് എവിടെയാണ് പക്ഷേ റെസ്റ്റോറൻറ്റ് വരുന്ന അപ്പുറത്തെ സൈഡാട്ടോ. ഇതിലെവിടെയാണ് ഇപ്പോൾ നോക്കണം ഇതിലിപ്പോൾ എവിടെയാണെന്ന്. ഒന്നാമത് ഇവിടെ ബോർഡെല്ലാം കൂടെ തമിഴിലായതുകൊണ്ട് എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, അതാണൊരു പ്രശ്നം. എന്താ ചിക്കൻ കിച്ചൺ റെസ്റ്റോറൻറ്റ് അങ്ങനെന്തോ ചോക്കാം. ബ്രോ இந்த റെസ്റ്റോറൻറ്റ് എங்கே இருக்குன்னு தெரியும்? അതുവോ? Okay, thank you. Okay, അപ്പം ആ കാണുന്ന ബോർഡാട്ടോ, ആ ബോർഡാണ് സംഭവം, ചിക്കൻ കിച്ചൺ റെസ്റ്റോറൻറ്റ്. കേട്ടോ, ചിക്കൻ കിച്ചൺ റെസ്റ്റോറൻറ്റ്. അമ്മേ, ഓ, ഇപ്പോൾ സെൽഫി അയച്ചു കൊടുക്കണമല്ലോ. സെൽഫി അയച്ചിട്ട് ബാക്കി പറഞ്ഞേരേ. അങ്ങനെ സെൽഫിയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ പതിനെട്ട് മുപ്പത്തെട്ടാണ് ഓർഡർ വരുന്നത്. ഞാൻ ആലോചിച്ചിട്ടുള്ളൂ എന്തുകൊണ്ടാണിത് വരാത്തതെന്നൊക്കെ. ഫുഡ് അടി ആയിട്ടുണ്ട്. ഫുഡ് അടി ഇപ്പോൾ കാണിച്ചിട്ടോ. Okay, six seven double six two. Okay, അപ്പം എൻ്റെ മൂന്നാമത്തെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓർഡർ മറ്റേ എന്തായിരുന്നു, ബിരിയാണി. പക്ഷേ അതിൻ്റെ ബില്ലും കാര്യങ്ങളൊന്നും ഇല്ല. ആ ബില്ലുണ്ട്. Chicken fried rice, C F R chicken fried rice അവിടെ മൂന്നാമത്തെ ഓർഡർ വരുന്നത്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളത് എത്രയാ? അയ്യോ, നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ, നാല് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് പോകാനുള്ളത്. ഇപ്പോൾ നേരെ ആ വഴിക്ക് ഇങ്ങനെ പോകണം. ഓക്കെ, അപ്പോൾ ഇതും കൂടെ എടുത്ത് നിർത്താം. എന്നാൽ ക്യാമറ തീരെ ചാർജില്ല, അങ്ങനെ ഒരു സീനുണ്ട്. ഓക്കെ, അങ്ങനെ വീണ്ടും തിരിച്ച് വണ്ടീൻ്റെ അടുത്തെത്തി സാധനം ബാഗിൽ വെച്ചു. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ അല്ലേ പോകണമെങ്കിൽ? നാലില്ല അഞ്ചോ എങ്ങോട്ടാണ് പോകേണ്ടത്? ചെങ്കൽപ്പേട്ട് ഭാഗം, ഗുഡുവഞ്ചേരി, അങ്ങോട്ട് പോകണം അല്ലേ? ആ റോട്ടിലേക്ക് പോകണ്ട. അപ്പോൾ പോവാം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് സിഗ്നൽ കിട്ടാനുള്ളൊരു ഡിലേ ഉണ്ടാവും. ഗായ്സ്, ഗൂഗിൾ പിന്നെ നല്ല രീതിയിൽ തന്നെ പണി തന്നിട്ടുണ്ട്. ഗൂഗിൾ പറയുന്നത് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കാനാണ് പറയുന്നത്. ഈ ലെഫ്റ്റ് എടുക്കണം. ഇതാണ് ഗേറ്റും ക്ലോസ് ചെയ്തിരിക്കുക. പിന്നെ നേരെ പോലെ ഏതൊരു കമ്പനിയാണ്, ഹാനോൺ സിസ്റ്റം എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോകേണ്ടി വരും. Don't trust Google hundred percentage. തിരിച്ച് പോയിട്ട് എങ്ങനെ ചുറ്റി പോയി നോക്കാം എന്താ അവസ്ഥ, വേറെ വല്ല വഴിയുണ്ടോന്ന്. പക്ഷേ അപ്പോൾ ആ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ടോ? ഇവിടെ ഇവിടെ ആണല്ലോ. ഇതാണോ ശ്രീ അഖില കാസ്റ്റിങ്സ്?
അപ്പോൾ ചാർജ് വളരെ കുറവാണ്, ക്യാമറ വളരെ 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 കുറവാണ്. അപ്പോൾ കസ്റ്റമറെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവർ ഇങ്ങോട്ട് വരും. ഓക്കെ, എന്നിട്ട് കൊടുത്തിട്ട് മിക്കവാറും ഇതിൽ ഇതോടെ നിർത്തും കേട്ടോ. ഈ ഒരു ഓർഡറും കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ അത് സംഭവം നിർത്തും, കാരണം ക്യാമറ ഭയങ്കര ചാർജ് കുറവാണ്, അതാണ് scene. Sultana Sundar
தானே
ten rupees Google Pay பண்ண മതിയോ?
ம்
ഗൂഗിൾ പേ ബാലൻസ്
எவ்வளவு?
തന്നെ.
ஓகே, பரவாயில்ல.
Okay, thank you. Okay, പത്ത് രൂപ പുള്ളിക്കാരൻ ടിപ്പും തന്നിട്ടോ. സെറ്റ്. ക്യാഷ് കളക്ട് നൂറ്റി തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ്. അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ വാങ്ങിയ എമൗണ്ടാണ് ഇവിടെ കാണുന്നത്. നമ്മളിപ്പോൾ വാങ്ങിയ എമൗണ്ട് നൂറ്റി തൊണ്ണൂറ് നമ്മൾ കളക്ട് ചെയ്യാനുണ്ട്, അതിവിടെ അടിച്ചു കൊടുത്തു. ഓക്കെ, എന്നിട്ട് ക്യാഷ് കളക്ട്. ഓക്കെ, ഇനി ഡെലിവറി കംപ്ലീറ്റ്. ഓക്കെ, അപ്പോൾ ഈ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡറിന് മുകളിലേക്ക് ഇപ്പോൾ എല്ലാം കൂടെ ഇന്നത്തെ ഏണിങ്സ് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി നാല് രൂപയാണ് ഇതുവരെ ആയിട്ടുള്ള. ഇരുന്നൂറ്റി പതിമൂന്നാണ്. അതിൽ ഒമ്പത് രൂപേൻ്റെ ടി ഡി എസ് റിഡക്ഷനായിട്ട് പിടിച്ചു. അപ്പോൾ നമുക്ക് റീഫണ്ട് കാര്യം കിട്ടും. അതിൻ്റെ വേറെ വീഡിയോ വേറെ തന്നെ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് വാച്ച് ചെയ്യാൻ ലിങ്ക് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ അടിച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആഗ്രഹം അർജൻറ്റായിട്ട് ജോയിൻ ചെയ്ത് അത്യാവശ്യം കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നീട് അടുത്ത പുതിയ വീഡിയോ കാണാം. ബൈ.